വധശിക്ഷ കാത്ത് സൗദി ജയിലിൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായി കഴിഞ്ഞ ഒരു മനുഷ്യനുണ്ട്, അബ്ദുൾ റഹീം. ആ അബ്ദുൾ റഹീമിന് വേണ്ടി കേരളം ആകെ ഒന്നിച്ചു. മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കുക എന്നതായിരുന്നു വലിയ ദൗത്യം. തുക കണ്ടെത്തിയിരിക്കുകയാണ് കേരളം ഒന്നാകെ ചേർന്ന്.
കണ്ണീര് തോരുന്നില്ല. റഹീമിന്റെ ഉമ്മയിൽ സന്തോഷത്തിന്റെ നനവ് പടർന്നപ്പോൾ ഇവിടെ ഒരമ്മയ്ക്ക് കരച്ചിലടക്കാനാവുന്നില്ല.
ഒരു നോക്ക് കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കും.
റഹീമിന്റെ വെള്ളിയാഴ്ച പ്രേമകുമാരിക്ക് പുതുപ്രതീക്ഷകളേകുന്നു.
എല്ലാവരും നാട്ടിലെല്ലാവരും ചേർന്ന് ഗവൺമെൻറ്റും എല്ലാവരും ഇടപെട്ട് സംഘടനക്കാരും എല്ലാവരും ഇടപെട്ട് എൻ്റെ മോളെയും മോചിപ്പിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ച് സന്തോഷിക്കുവാനുള്ളത്. പക്ഷെ
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കൊല്ലങ്കോട് സ്വദേശി Nimishapriya യമനിലെത്തിയത്. യമനി പൗരനെ കൊലപ്പെടുത്തിയെന്ന കേസിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവറയിൽ കഴിയുന്നു. മറ്റു രാജ്യങ്ങളെപ്പോലെയല്ല യമനിലെ നിയമം. മോചനദ്രവ്യം നൽകി കേസിൽ നിന്നൊഴിയണേൽ യമനി കുടുംബം ഉൾപ്പെടുന്ന ഗോത്രം കനിയണം. മകളെ തൂക്കുകയറിൽ നിന്ന് രക്ഷിക്കാനുള്ള അവസാന മാർഗം കൊല്ലപ്പെട്ട തലാൽ അബ്ദുൾ മഹ്ദിയുടെ ഗോത്രക്കാരോട് മാപ്പ് അപേക്ഷിക്കണം. അതിന് യമനിലേക്ക് പോകണം ഈ അമ്മയ്ക്ക്. അങ്ങനൊരു മധ്യസ്ഥതയ്ക്കുള്ള വഴി ഇനിയും അകലെയാണ്.
എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ ഒന്ന് കാണാൻ പോകാനായിട്ടും എനിക്ക് ഞാൻ പോകാനായിട്ടുള്ള ദിവസങ്ങൾ കാത്തിരിക്കുകയാണ്.
പിറന്ന മണ്ണും പെറ്റമ്മയും ഒരുപോലെയാണെന്നാണ് പറയാറ്. ഒരമ്മയുടെ കണ്ണീര് കണ്ടാണ് ഒടുവിൽ മലയാളികൾ ഒന്നിച്ചിറങ്ങിയത്. അതേ കേരളത്തിൽ ഈ അമ്മയും പ്രതീക്ഷ അർപ്പിക്കുകയാണ്. ഈ മണ്ണ് നമ്മുടെ നാട് കൈവിടില്ല എന്ന വിശ്വാസത്തോടെ. സുജോയ് എഡ്വേർഡിനൊപ്പം ആദിത്യ ഓമനക്കുട്ടൻ, Mathrubhumi News, Kochi.